അന്നേരം എലിയെ കൊല്ലാനുള്ള തെർമോക്കോൾ ഉണ്ടാ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഇതിനെ ഉരുള ഉരുട്ടാന്നുള്ള ഒറ്റ പണിയേ ഉള്ളൂ. അതെ, ഇതുപോലുള്ള ഉരുളകൾ ഉരുട്ടിയിട്ട് നമുക്ക് എവിടെയാണോ, അതായത് നമ്മുടെ വീടിൻ്റെ ഏത് ഭാഗത്താണോ എലി വരുന്നത് ആ ഭാഗത്തേക്കൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകൾ ഉരുട്ടി ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാലും വീണ്ടും വീണ്ടും ആൾക്കാർ ചോദിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം തന്നെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ വീട്ടിലും അല്ലെങ്കിൽ നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഈ ഒരു പെരിച്ചാഴിയുടെ, അതായത് എലിയുടെ ശല്യം വളരെ രൂക്ഷമായിരിക്കും. ഇത് എന്തൊക്കെ ചെയ്തിട്ടും പോകാത്തൊരവസ്ഥയാണ് ഇപ്പം പലർക്കും പലരുടെ വീട്ടിലുള്ളത്. അപ്പോൾ നമുക്ക് വളരെ നിസ്സാരമായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഒരു സാധനം വെച്ച് അല്ലെങ്കിൽ രണ്ട് സാധനം വെച്ച് നമുക്ക് ഈ ഒരു എലിയെ പൂർണ്ണമായിട്ടും തുരത്താൻ പറ്റും. അത് വീട്ടിനുള്ളിൽ നിന്നും പുറത്തിറങ്ങിക്കൊണ്ട്, അതായത് വീട്ടിനുള്ളിൽ കിടന്നും ചാവത്തില്ല, ഇത് നേരെ പുറത്തിറങ്ങി മാത്രമേ ചാവത്തുള്ളൂ. അപ്പം അതിനുവേണ്ടി വേണ്ടുന്ന ഐറ്റങ്ങളാണ് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ പുറത്തായിട്ടിരിക്കുന്നത്. നമുക്ക് കാണാൻ പറ്റുന്നതാ ഇതാണോ, ഇത് കുറച്ച് തെർമോക്കോളുണ്ട്, പിന്നെ ഉള്ളത് കുറച്ച് മൈദാമാവാണ്, പിന്നെ വേണ്ടത് നമുക്ക് പനിക്കൊക്കെ വരുമ്പോൾ നമ്മൾ കഴിക്കുന്ന പാരസെറ്റമോൾ. അപ്പം ഈ ഒരു മൂന്ന് ഐറ്റങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഈ ഒരു എലിയെ പൂർണ്ണമായിട്ട് നമ്മുടെ വീട്ടിൽ നിന്നും പറമ്പിൽ നിന്നും ഓടിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു തെർമോക്കോൾ ഇങ്ങനല്ല, ഇതിനെ പൊടിച്ചെടുക്കണം. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മിക്സിക്കകത്തിട്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് പൊടിഞ്ഞ് കിട്ടും. അതല്ല നമുക്ക് സാധാരണ അറിയാലോ, നമ്മൾ പണ്ടൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ വെറുതെ ഇത് രണ്ടും കൂടി ഇങ്ങനെ ഇതാ ഇങ്ങനെ കൂട്ടി പിടിക്കുമ്പോൾ ഇത് കുറേ ഇളകി വീഴും. ഇപ്പം നമുക്ക് ആദ്യം ഇത് കുറച്ചൊന്ന് ഇളക്കിയെടുക്കാം. അതേപോലെ നമ്മുടെ ആ ഒരു തെർമോക്കോൾ അത്യാവശ്യം ഞാൻ ചെറുതായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് നമുക്ക് വേണ്ടുന്നത്. ഞാൻ പറഞ്ഞതിനോട്ട് നമുക്ക് മിക്സിക്കകത്തിട്ട് അടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടുന്ന ഐറ്റം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഗോതമ്പ് പൊടി. ഈ ഗോതമ്പ് പൊടി തന്നെ വേണമെന്നില്ല, നമ്മുടെ വീട്ടിലുള്ള അരിപ്പൊടി അങ്ങനെ എന്തായാലും മതിയാകും. ഗോതമ്പ് ആകുമ്പോൾ കുറച്ച് പെട്ടെന്ന് കുഴയും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഗോതമ്പ് പൊടിയുടെ കുറച്ച് നമ്മളിത് ഈ ഒരു നമ്മുടെ തെർമോക്കോളിനകത്തേക്ക് മാറ്റുകയാണ്, നല്ല രീതിയിൽ കുഴഞ്ഞ് കിട്ടാൻ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ പാരസെറ്റാമോൾ ഗുളിക. ഇതിനകത്തുനിന്നൊരു 2 ഗുളിക എടുത്തിട്ട് നമുക്ക് പൊടിച്ച് വേണം ചേർക്കാൻ. ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഇടരുത്, നല്ലപോലെ പൊടിച്ച് ഇതിനകത്ത് ചേർത്തേക്കാം. അപ്പോൾ നമ്മുടെ പാരസെറ്റമോൾ എന്തേ പൊടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് പാരസെറ്റമോളാണിത്. അത് നമ്മൾ ഈ ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റുകയാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ സാധാരണ നമ്മൾ മാവ് കുഴയ്ക്കുന്നതിൻ്റെ കൂട്ട് അത്യാവശ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ചൂടുവെള്ളമാണെങ്കിൽ പെട്ടെന്ന് കുഴയും. ഇത് പച്ചവെള്ളമാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് പാടുപെട്ടേ കുഴയത്തുള്ളൂ. അപ്പം അതിന് സാരമില്ല, നമുക്ക് നല്ല രീതിയിൽ നിന്ന് നല്ലപോലെ കുഴച്ചെടുക്കാമേ. അന്നേരം എലിയെ കൊല്ലാനുള്ള തെർമോക്കോൾ ഉണ്ടാ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഇതിനെ ഉരുള ഉരുട്ടാന്നുള്ള ഒറ്റ പണിയേ ഉള്ളൂ. ഇതാണ്ടോ, അതന്നെ അടിപൊളിയായിട്ടാണ് ഈ സാധനം ഇരിക്കുന്നത്. ഇത് കണ്ടാൽ നമുക്ക് തന്നെ തിന്നാൻ തോന്നും. അപ്പോഴാണ് നമ്മുടെ എലി എണ്ണ എപ്പം തിന്നു ചോദിച്ചാൽ മതി. ഇതേ നമുക്ക് ചെയ്യേണ്ടത് നല്ല രീതിയിൽ തന്നെ കുറേശ്ശെ ഉരുള ഉരുട്ടാം കേട്ടോ. മാവ് നല്ല ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ നല്ല കട്ടിക്ക് തന്നെ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമുക്ക് കിട്ടും. ഇത് പച്ചവെള്ളം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കുന്നത്. അപ്പം ദേ ഇതുപോലുള്ള ഉരുളകൾ ഉരുട്ടിയിട്ട് നമുക്ക് എവിടെയാണോ, അതായത് നമ്മുടെ വീടിൻ്റെ ഏത് ഭാഗത്താണോ എലി വരുന്നത് ആ ഭാഗത്തേക്കൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകൾ ഉരുട്ടി ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അതല്ല നമ്മുടെ അയ്യത്ത് നമ്മുടെ ചീനിയൊക്കെ, അതായത് പറമ്പിലൊക്കെ നമ്മുടെ ചീനി കൃഷി ചെയ്യുമ്പോൾ ചീനിയിലാണ് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന പെരിച്ചാഴിയുടെ ശല്യം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ചീനിയുടെ ചുവട്ടിലൊക്കെ ആ ചെറിയ പൊത്തുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ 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 ചെറിയ ചെറിയ ഉരുള ഉരുട്ടി നമുക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു എലിയുടെ ശല്യം പൂർണ്ണമായിട്ടും ഇല്ലാതാകും. ഈ ഒരു തെർമോക്കോൾ ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു എലി ഇത് കഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇതിന് വെള്ളം കുടിക്കാൻ ദാഹിക്കും. വെള്ളം കുടിക്കുന്നതോടായിരിക്കും ഇതിൻ്റെ മരണവും സംഭവിക്കുന്നത്. അപ്പം വളരെ നിസ്സാരമായ കാര്യമാണ്. നമുക്കത് വീട്ടിലുള്ള ഒരു 3 കൂട്ടം ഐറ്റം മാത്രം മതി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 2-3 രൂപ മാത്രമേ നമുക്കതിനെ ചിലവ് വരൂ. കാരണം അത്രമാത്രം ഒരു ഗോതമ്പ് പൊടിയും ഒരു 2 പാരസെറ്റമോൾ ഗുളിയും മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ബാക്കി നമുക്ക് തെർമോക്കോൾ സുലഭമായി കിട്ടുന്ന സാധനം തന്നെയാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാവുന്നതാണ്. നല്ല 100% ഉറപ്പ് തരും, നമുക്ക് ഉറപ്പ് തരുന്ന സാധനം തന്നെയാണ്. നമ്മൾ ഇത് മറ്റൊരു വീഡിയോ കണ്ടിട്ട് നമ്മൾ വീട്ടിൽ പരീക്ഷിച്ച് നോക്കിയിട്ടാണ് നിങ്ങളിലേക്ക് ഇത് എത്തിയിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യം തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.